പൊന്നുമക്കളെ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഏറ്റവും വിഷമമുള്ളൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയണമെന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സന്തോഷ നിമിഷങ്ങളും കുറേ കാര്യങ്ങളും എല്ലാം നിങ്ങളോട് ഇന്ന് പറയണമെന്നുണ്ട്. കുറേ ദിവസമായി ഞാൻ ഇതുപോലെ ഒരു ലോങ് വ്ളോഗും വീഡിയോസൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ ദേ ചേട്ടൻ ജിമ്മിൽ പോയിട്ട് രാത്രി തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ kunjappan ടിഫിൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ പാക്കറ്റും വാങ്ങിച്ചോണ്ടേ വരുവുള്ളൂ കേട്ടോ ടിഫിൻ കൊണ്ടുപോകാൻ. അവനാണെങ്കിൽ നേരത്തെ ഉറങ്ങിപ്പോയി. ഹോംവർക്ക് ചെയ്ത് ഹോംവർക്ക് ചെയ്ത് നേരത്തെ ഉറങ്ങിപ്പോയി. kunjappan ഉറങ്ങണ സമയം ഇതൊന്നുമല്ല. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഞാൻ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഏഴ് ഏഴര മണി എന്തോ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എനിക്കറിയാം kunjappan പൂച്ചുറക്കാണ്, കുറച്ച് കഴിയുമ്പോൾ വേഗം എണീറ്റ് വരും. അപ്പൊ ഞാൻ ഇഡലിക്ക് വേണ്ടി ഉഴുന്നും അരിയും ഒക്കെ വെള്ളത്തിലിട്ട് രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഇഡലി ഉണ്ടാക്കാം എന്നൊരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പൊ ചേട്ടൻ ജിമ്മിൽ പോയിട്ട് വന്ന് ഞാൻ വിളിച്ചു പറയാൻ മറന്നുപോയിന്നേ. തേങ്ങ ഇല്ലായിരുന്നു. ചേട്ടനാണെങ്കിൽ സാമ്പാർ വെക്കട്ടെ എന്ന് ചോദിച്ചിട്ട് സാമ്പാർ ചേട്ടന് ഇഡലിയുടെ കൂടെ ഇഷ്ടമല്ല, ചമ്മന്തി തന്നെ വേണം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഒരു തേങ്ങ പോയി വാങ്ങിച്ചോണ്ട് വരുമോ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പിന്നെയും കണ്ണിൽ എന്തോ വീണ്. ചേട്ടൻ എപ്പോഴും ഉള്ളതാണ് കേട്ടോ, പണ്ടൊട്ടുള്ളതാണ്. ഈ ബൈക്കിൽ പോകുമ്പോഴത്തേക്കും കണ്ണിൽ എന്തെങ്കിലും വീഴും. അങ്ങനെ പാവം പിന്നെയും തിരിച്ചു പോയിട്ട് തൊട്ടപ്പുറത്ത് തന്നെയാണ് കട കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. തേങ്ങ വാങ്ങിക്കാൻ പോയതാണേ. ഞാൻ ഈ അക്വേറിയം എന്താ കാണിക്കണമെന്ന് വിചാരിച്ചാൽ ഇത് പ്ലാന്റഡ് അക്വേറിയം ആണ്. നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയായിരിക്കും. ചേട്ടൻ്റെ ഇപ്പം ചേട്ടൻ അങ്ങോട്ട് തേങ്ങ വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്താണ് കേട്ടോ. ചേട്ടൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഹോബി ഇതാണ് ഗൈസ്. മീൻ വളർത്തൽ മീൻ വളർത്തലൊക്കെ പുള്ളി നിർത്തി. ഈ അക്വേറിയം ഫിഷസിനെ അതിൻ്റെതായ രീതിയിലൊക്കെ കെയർ ചെയ്യണം. ചേട്ടൻ കുറേ നോക്കുമായിരുന്നു കേട്ടോ. എന്നാലും കുറേ നാൾ നോക്കി നോക്കി കഴിയുമ്പോൾ ഇത് ചത്തു പോകുമ്പോൾ ഭയങ്കര വിഷമം. അതുകൊണ്ട് പിന്നെ ചേട്ടൻ ഇപ്പം നമ്മുടെ കണ്ണിന് പോലും കാണാൻ പറ്റാത്ത പോലത്തെ എന്ത് എന്തൊക്കെ പ്ലാന്റ്സ് എന്താണ്ടൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ടേ, നല്ല ഭംഗിയാണ്. അപ്പൊ അതേ ടേബിളിലൊക്കെ അതും ഇതൊക്കെ ഇരുന്നിട്ട് എല്ലാം അലങ്കോലമായിട്ട് ഇരിക്കുകയായിരുന്നു. വൈകുന്നേരത്തെ ചായ കുടിയുടെ അതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതെല്ലാം എടുത്ത് മാറ്റുകയാണ്. അപ്പൊ കുഞ്ഞപ്പൻ്റെ ടിഫിൻ ബോക്സ് ചോറ് തിന്നു എല്ലാ ദിവസവും അതാണല്ലോ നമ്മുടെ ടെൻഷൻ, കൊടുത്തു വിടുന്നത് തിന്നുന്നുണ്ടോന്ന്. അവനാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഈ ടിഫിൻ ബോക്സ് വീഡിയോ ചെയ്യോ ചേച്ചി, ലഞ്ച് ബോക്സ് വീഡിയോ ചെയ്യോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. രാ kunjappan ചോറ് അങ്ങനെ ഇടയ്ക്ക് മാത്രമേ സ്കൂളിൽ കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. നോക്കിക്കേ, ഞാൻ ഉച്ചക്കത്തെ കറി ചൂടാക്കായിരുന്നു, കുടിവെള്ളം തിളപ്പിക്കായിരുന്നു. അവൻ എണീറ്റ് വന്ന് കേട്ടോ, അമ്മേന്ന് പറഞ്ഞ് എണീറ്റ് വന്ന് വിശക്കണം അമ്മേന്ന്. കാരണം എന്താണ് കഴിച്ചത്, എന്തോ കഴിച്ചിട്ട് കിടന്നതാണ്, ഹോംവർക്ക് ചെയ്ത് ഉറങ്ങിപ്പോയതാണ്. അപ്പൊ ചോറ് കഴിച്ചിട്ടില്ല, ചോറ് വേണമെന്നും പറഞ്ഞ് വന്നാണ് കേട്ടോ. വിശന്ന് കഴിഞ്ഞാൽ അവൻ തന്നെ വന്ന് ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചോളും. ഞാൻ ഈ പുറകെ കൊണ്ട് നടന്ന് കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞ് കൊടുക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. പുള്ളിക്ക് വിശന്നാ പുള്ളി വന്ന് ചോദിച്ച് മേടിച്ച് കഴിക്കും. അപ്പൊ ഉറക്കപ്പിച്ച് ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ദേ ചോറും മീൻകറിയും തരട്ടെ എന്ന് ചോദിച്ചപ്പോ ഓക്കെ എന്ന് പറഞ്ഞേ. ഇന്നത് കഴിക്കൂല ഇന്നത് കഴിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് കുഞ്ഞിലെ മുതലേ ഞാൻ അങ്ങനെ ശീലിപ്പിച്ചുകൊണ്ടാണ്. എന്ത് കൊടുത്താലും കഴിച്ചോളാം കഴിച്ചോളണം എന്നൊരു ഇത് ഇതായതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെയൊന്നുമില്ല, എന്തും കഴിച്ചോളും. ആ പിന്നെ ജിലേബി, ലഡു, ഹൽവ അങ്ങനത്തെ സാധനങ്ങൾ അത്രയും മധുരമുള്ള ഒന്നും kunjappan കഴിക്കൂല കേട്ടോ. മിഠായി എല്ലാം കഴിക്കും, പക്ഷെ ജിലേബിയും ലഡു ഹൽവയും കഴിക്കില്ല. അപ്പൊ ഞങ്ങള് കുടിവെള്ളം വെച്ചിട്ടാണല്ലോ ഞാൻ ഇവിടെ വന്നിരുന്ന് ചോറ് കൊടുത്തോണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുടിവെള്ളം തിളച്ചു പോയ സൗണ്ട് കേട്ട് ഞാനും കുഞ്ഞപ്പനും ഒറ്റ ഓട്ടം ഓടി അടുക്കളയിലോട്ടെ. എന്നിട്ട് ഗ്യാസ് പോയി ഓഫ് ചെയ്ത് തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ kunjappan ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അതേ പ്ലേറ്റിൽ ഞാൻ കുറച്ചുകൂടി ചോറിട്ട് ഞാനും കഴിച്ചേക്കാന്ന് വിചാരിച്ചു. എനിക്ക് ഈ താമസിച്ചൊരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് കയറൽ, വയറുവേദന, ഓരോ പ്രശ്നങ്ങളാണ് ഇപ്പോൾ കുറേ നാളായിട്ട്. അതുകൊണ്ട് ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ ഞാനും നേരത്തെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ മീൻകറി ഒഴിച്ച് ഞാൻ കഴിക്കുകയാണ്. kunjappan അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ അധികം എരിവ് കറിയിൽ വെക്കൂല കേട്ടോ. പക്ഷേ എനിക്കും ചേട്ടനൊക്കെ കുറച്ച് എരിവ് വേണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് എരിവ് കുറച്ചുകൂടി വേണ്ടത് കൊണ്ട് ഞാൻ വെളുത്തുള്ളി അച്ചാർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളി അച്ചാർ കുറച്ചിട്ടുമ്പോൾ സെറ്റാണല്ലോ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഓർക്കുന്നുണ്ടോ ഒരു രൂപയുടെ പാക്കറ്റ് വെളുത്തുള്ളി അച്ചാർ കിട്ടണത്? എൻ്റെ പൊന്നെ, ആ അച്ചാർ എന്ത് കൊതിയായിരുന്നല്ലേ നമുക്കൊക്കെ. അപ്പം മാങ്ങാച്ചാർ കിട്ടും, ഇഞ്ചി അച്ചാർ കിട്ടും. അങ്ങനെ ഞാൻ ചോറ് എടുത്തോണ്ട് വന്നിരുന്ന് kunjappanൻ്റെ കൂടെ ഇരുന്ന് കാർട്ടൂണും കണ്ടോണ്ടാണ് കേട്ടോ ചോറ് കഴിക്കുന്നത്. ഇപ്പൊ കുറേ നാളായിട്ട് ഞാൻ ടി വിയിൽ സിനിമയും സാ കാര്യങ്ങളും ഒന്നും കാണാറില്ല ഗൈസ്. അവൻ എന്താണോ കാണുന്നത് അതാണ് ഞാനും കൂടി ഇരുന്ന് കാണുന്നത്. ഇനി തൊട്ട് മാക്സിമം ഡെയിലി വ്ളോഗ് ഇടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയില്ല. ഏറ്റവും സങ്കടമുള്ളൊരു കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ദേ രാവിലെ രാവിലെ തന്നെ ഞാൻ അരി ഉഴുന്നൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഞാനത് രാത്രിയായപ്പോൾ നല്ലോണം കുതിർന്ന് നല്ല പൊങ്ങി കിടപ്പുണ്ട്. അപ്പോൾ അത് അരയ്ക്കുകയാണേ. സാധാരണ ഉഴുന്നൊരു പാത്രത്തിലിട്ട് വെക്കും, ആ പച്ചരി വേറൊരു പാത്രത്തിലിട്ട് വെക്കും, അങ്ങനെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം പച്ചരിയും ഉഴുന്നും ഒരു തരി ഉലുവ നമ്മൾ ചേർക്കുമല്ലോ, എല്ലാം കൂടി ഒരു പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചേ. അങ്ങനെ അരച്ചെടുത്താൽ എന്താ വ്യത്യാസം, കുളമാവോ അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ഇഡലി കിട്ടുമോ എന്നൊന്നും അറിയണമല്ലോ. അങ്ങനെ പച്ചരിയും ഉഴുന്നും ഉലുവയും കൂടി ഒരുമിച്ച് അരച്ച് കേട്ടോ. രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചത്. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ഉഴുന്നും മാത്രം മതി, ഒരു നുള്ളു ഉലുവയും. അങ്ങനെ നല്ലോണം അരച്ചെടുത്ത് ഒരു പിടി ചോറും. നേരത്തെ ഞാൻ ചോറ് കഴിക്കാൻ നേരത്തെ kunjappanും ചോറ് കൊടുത്തപ്പോൾ ചോറ് ബാക്കിയുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. കാരണം ചേട്ടന് ചോറ് വേണ്ട, ചേട്ടൻ ജിമ്മിൽ പോകുന്നതുകൊണ്ട് ചേട്ടൻ രാത്രി അങ്ങനെ ചോറ് കഴിക്കത്തില്ല. ഞാനും ജിമ്മിൽ പോയിക്കൊണ്ടിരുന്നതാണ് ഗെയ്സ്. പക്ഷെ എനിക്കിപ്പോൾ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ് ഒരു നെഞ്ച് വേദന, അത് ഇപ്പം പിന്നെയും കൂടി. അത് ഈ ജിമ്മിൽ പോയിട്ട് കൂടിയതല്ല കേട്ടോ, വേറെ ഓരോ കാരണങ്ങളും കൊണ്ട് നെഞ്ച് വേദന പിന്നെയും കൂടി. അപ്പോഴത്തേക്കും എന്താ ഞാൻ പറയാൻ വന്നത്, ആ അപ്പൊ ദേ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അത് ചേട്ടൻ കഴുകും. ഒരു പ്രാവശ്യം ഞങ്ങൾ ചോറൊക്കെ തിന്ന് എല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ അരി അരയ്ക്കാൻ, ഇഡലിക്കുള്ള അരി അരയ്ക്കാൻ പോയപ്പോൾ ചോറ് തീർന്നു പോയെന്ന്. എന്നിട്ട് ചോറുണ്ടായിരുന്നില്ല. എല്ലാ അമ്മമാർക്കും ഒരു പ്രാവശ്യമെങ്കിലും അങ്ങനത്തെ ഒരു പറ്റ് പറ്റി കാണും. അപ്പൊ ദേ ഇത്രയും പാത്രം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഏകദേശം എൻ്റെ പണിയൊക്കെ തീർത്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നു. കുറേ ദിവസമായിട്ട് ഏത് നേരവും ഞാൻ ഫോണിൽ തന്നെയാണ് കേസ്. അതായത് ഞാൻ എല്ലാ പണിയും ചെയ്തിട്ട് ആ കൂട്ടത്തിൽ ഫോണും ചെവി വെച്ചോണ്ടാണ് നടക്കുന്നത്. അതിനിടയ്ക്ക് ചേട്ടന് ബുൾസൈ മതി രാത്രി എന്ന് പറഞ്ഞിട്ട് ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ട് ബുൾസൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഗാർണിഷ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തൊക്കെ സ്പൂണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളേ മറക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോണിൽ സംസാരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് kunjappan വന്നിട്ട് അമ്മേ ബുൾസൈ ഉണ്ടാക്കിയോ, എനിക്ക് ഇത്തിരി ടേസ്റ്റ് ചെയ്യാൻ തന്നേന്ന് പറഞ്ഞിട്ട് ഇത്തിരി ടേസ്റ്റ് ചെയ്തിട്ട് പോയി. അവന് ഈ മുട്ടയുടെ മഞ്ഞ വലിയ പിടുത്തമില്ല. പിന്നെ ഞാൻ പുട്ടും മുട്ടക്കറിയൊക്കെ കുഴച്ച് കൊടുക്കുമ്പോൾ അവൻ അറിയത്തില്ല, മുട്ട എല്ലാം കൂടി കുഴച്ചിട്ട് കൊടുക്കുമ്പോൾ അറിയത്തില്ലേ. കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്ക് അയ്യോ മഞ്ഞ മഞ്ഞ കാണുമ്പോൾ എന്തോ ഒരു വല്ലാത്ത ഇതാണ് അവന്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് ഞാനൊന്ന് പോയി കിടന്നതാണ്. അപ്പോഴേക്കും വന്നിട്ടുണ്ട് എൻ്റെ ലിപ്സ്റ്റിക്കും ഐലൈനർ. എൻ്റെ കണ്ണ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, കണ്ണിൽ മൊത്തം ഐലൈനർ തേച്ച് വെച്ചേക്കാണ് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചേട്ടനാണ് വന്ന് ഇതൊക്കെ വീഡിയോ എടുത്തത്. ലിപ്സ്റ്റിക് ഇട്ടതായിരുന്നു. എന്നെ രാത്രിയാവുമ്പോൾ kunjappan kunjappanൻ്റെ കലാപരിപാടി ഇതൊക്കെയാണ് ഗൈസ്. എന്നെ ഇങ്ങനെ ഒരുക്കി ഒരുക്കി അവനെ കൊളാക്കണം. പിന്നെ ഈ പ്രായത്തിലൊക്കെയല്ലേ അവൻ ഇങ്ങനെ ചെയ്യുള്ളൂ. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ എടാ അമ്മയ്ക്കൊന്ന് കണ്ണെഴുതി തരുമോ, ലിപ്സ്റ്റിക് ഇട്ട് തരുമോ എന്ന് ചോദിച്ചാൽ അമ്മക്ക് വേറെ പണിയില്ല, അമ്മ തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് പോകുമല്ലേ. അപ്പൊ ദേ അതെല്ലാം കഴിഞ്ഞ് എടാ തീർന്ന, ഇനി ഞാൻ പോയി മുഖം കഴുകിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞ്. എന്നിട്ട് ഞാൻ പോയി ദേ മുഖമൊക്കെ സോപ്പ്. എൻ്റെ പൊന്നെ ആ ലിപ്സ്റ്റിക്കിൻ്റെ ഐലൈനറൊക്കെ ഇത്രയും ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഉപയോഗിക്കാണ്ട് വെച്ചൊരു ലിപ്സ്റ്റിക്കൊക്കെയാണത്. ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ മറന്ന് മറന്ന് പോകും. അത് എത്ര ഉരച്ചിട്ടും പോണില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ മുഖമൊക്കെ കഴുകി ഇതേ തുടച്ച് കുട്ടപ്പിയായി.
എന്നിട്ട് നേരെ മുറിയിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഒട്ടും താമസിക്കാണ്ട് ചേട്ടൻ ബുൾസയൊക്കെ കഴിച്ചു. ചേട്ടൻ പിന്നെ കുറച്ച് നേരം ഇരുന്ന് പബ്ജിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പബ്ജി ഉയർ എന്ന് പറയത്തില്ലേ, അത് തന്നെ സംഭവം. അപ്പൊ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, വാ കിടക്കാം, നാളെ kunjappan സ്കൂളിൽ പോകണ്ടാണ്. അപ്പൊ ഞാനാണെങ്കിൽ ഇഡലി അരച്ച് വെച്ചതിന്റെ എക്സൈറ്റ്മെന്റിലാണ് കിടക്കുന്നത്. ദൈവമേ നാളെ എങ്ങനെയാണ് പൊങ്ങുക, എല്ലാ അമ്മമാർക്കുള്ള ടെൻഷനായിരിക്കും അല്ലേ, ഇഡലി അരച്ച് വെച്ചാൽ രാവിലെ ആകുമ്പോൾ നല്ല രീതിക്ക് പൊങ്ങുമെന്ന്. നല്ല രീതിക്ക് പൊങ്ങി വന്നില്ലെങ്കിൽ നമ്മൾ ഇഡലി ഉണ്ടാക്കി ഇഡലി കല്ല് പോലെ ഇരിക്കും. നല്ലോണം ഇഡലിയുടെ മാവ് ഇങ്ങനെ പൊങ്ങി വരണം, അപ്പോഴാണ് ഇഡലി ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. അങ്ങനെ കിടന്നൊക്കെ ഉറങ്ങി. ഇത് പിറ്റേ ദിവസം രാവിലത്തെ സീനാണ് കേട്ടോ ഗൈസ്. ഞാൻ എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, ഒരു മുഖം ഒരുമാതിരി ഉറക്കച്ചടവിലിരിക്കുന്നത്. രാവിലെ ഇഡലിയും ചമ്മന്തി ആണെങ്കിൽ kunjappan ഉച്ചയ്ക്ക് ലഞ്ചിനും ഇഡലിയും ചമ്മന്തിയും തന്നെ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അവൻ അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം, ചോറൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ രാവിലെ ഭയങ്കരമായ പണിയൊന്നുമില്ല. kunjappan ഇഡലി ഉണ്ടാക്കുക, ചമ്മന്തി ഉണ്ടാക്കുക, അത് അവന് കഴിക്കാൻ കൊടുക്കുക, അവനത് ലഞ്ച് ബോക്സിലാക്കുക, പിന്നെ ടിഫിൻ പൊട്ടിച്ച് ടിഫിൻ ബോക്സിൽ ഇട്ട് വെക്കുക, പിന്നെ വെള്ളം കുപ്പി വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറയ്ക്കുക, ചൂടുവെള്ളം kunjappan ചൂടാക്കണം. ചേട്ടനാണ് kunjappan കുളിപ്പിക്കുന്നത്, യൂണിഫോം ഇടുന്നതൊക്കെ ചേട്ടൻ്റെ പണിയാണ് കേട്ടോ. അപ്പൊ ദേ ഞാൻ പല്ല് തേച്ചപ്പോൾ അവനെയും വിളിച്ചു. ഞാൻ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എടാ വാടാ വാടാ സമയം പോടാ എണീക്കടാ. ഞങ്ങൾ രണ്ടുപേരും എണീറ്റ് കുറച്ചു നേരം കഴിഞ്ഞിട്ടേ ചേട്ടനൊന്ന് ഉഷാറായി എണീറ്റ് വരുള്ളൂ. ചിലപ്പോൾ ചേട്ടൻ ആദ്യം എണീക്കും, kunjappan പിന്നെ എണീക്കുള്ളൂ. അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ ആദ്യം എണീക്കും. എണീറ്റ് കഴിഞ്ഞാൽ നേരെ ഹോളിൽ വന്ന് ഈ സോഫയെ കുറച്ചു നേരം കിടന്നില്ലെങ്കിൽ kunjappan സമാധാനം വരില്ല കേട്ടാ. അങ്ങനെ കുറച്ചു നേരം സോഫയിലൊക്കെ കിടന്നു. അപ്പം ഞാൻ പോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയിട്ട് വേഗം പോയി നോക്കിയപ്പോൾ എൻ്റെ മാവ് നല്ല പൊങ്ങി ഇരിപ്പുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. വേഗം തന്നെ ഞാൻ തേങ്ങ എടുത്ത് തേങ്ങ പൊട്ടിച്ച് കേട്ടോ, തേങ്ങ പൊട്ടിച്ച് തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ് ചമ്മന്തി അരയ്ക്കാൻ. അപ്പം അതേ മാവൊക്കെ ഒഴിച്ച് ഇടിയപ്പ ചെമ്പിൽ, ഇടിയപ്പ ചെമ്പെന്നല്ലേ നിങ്ങൾ പറയണ, ഇടിയപ്പ പാത്രം, ആ എന്താ ഇഡലി തട്ട്, എന്തെങ്കിലും ആട്ടെ. അപ്പം ഞാൻ ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. എൻ്റെ പൊന്ന് കേസ്. അത് കഴിഞ്ഞപ്പോൾ ഫോണിൻ്റെ ചാർജ് തീർന്ന് ഫോൺ ഓഫായിപ്പോയി. ഇന്നലെ രാത്രി കിടന്നപ്പോഴത്തേക്കും അത് കുത്തിയിടേണ്ട, ചാർജിൽ ഇടേണ്ടതായിരുന്നു. ഞാൻ മറന്ന്, ഞാൻ ശ്രദ്ധിച്ചില്ല എത്ര ചാർജ് ഉണ്ടെന്ന്. രാവിലെ എണീറ്റിട്ട് വീഡിയോ എടുക്കാനൊന്നുമില്ല. kunjappan റെഡിയാക്കുന്നതും ഇഡലിയും ചമ്മന്തിയൊക്കെ kunjappan കഴിക്കുന്നതും അങ്ങനെ കുറേ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലെന്നേ. ചേട്ടൻ kunjappan സ്കൂളിൽ കൊണ്ടാക്കുന്നതൊന്നും എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, സോറി. ഇനി തൊട്ട് ഞാനത് ശ്രദ്ധിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് kunjappan പോയി കഴിഞ്ഞിട്ട് പിന്നെ കുറേ തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ മടക്കി. അത് കഴിഞ്ഞപ്പോൾ ഇടക്കിടക്ക് ചാർജ് പോയി നോക്കും, ചാർജ് ആയോ, ബാക്കി വീഡിയോ എടുക്കണ്ടേ. സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബിൽ ഈ വ്ളോഗ് എടുക്കണത് ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ചലഞ്ച് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ചലഞ്ച് വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത് കാണാൻ ആണ് ഇഷ്ടമെന്ന് എനിക്കറിയാം. എന്താണെന്നറിയാൻ മേല, നേരത്തെയൊക്കെ കുറേ ചലഞ്ച് വീഡിയോ ചെയ്യായിരുന്നു. ഇപ്പം ഈ ലോങ് ലോങ് ചലഞ്ച് വീഡിയോ ചെയ്യാൻ എന്തോ എന്തൊക്കെയോ പുറകിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്നു. മടി മടിയല്ല, വേറെ എന്തൊക്കെയോ ചെയ്യാൻ പറ്റുന്നില്ല. എന്തോ സാഹചര്യം എന്ന് സമ്മർദ്ദം മൂലം അങ്ങനെ പറയാമല്ലോ. അപ്പോൾ അതേ ഞാൻ ജനലും വാതിലും എല്ലാം തുറന്നിട്ടു, ഓരോ പണിയിലാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ട്, ചേട്ടൻ kunjappan ആക്കിയിട്ട് വന്നോ? ഈ സമയത്ത് വന്നായിരുന്നാന്ന് ഞാൻ ഓർക്കണില്ല. നോക്കട്ടെ, വന്നാ ഇല്ലേന്ന് നമുക്ക് ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാകും. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നത്, സാഹചര്യത്തിന്റെ സമ്മർദ്ദം എന്തോ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ. ഇതാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞ വിട്ടുപോയ. ആ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റൊക്കെ കഴുകാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ ഇട്ട് കേട്ടോ. അപ്പൊ അല്ലാണ്ട് അവിടെ വേറെ കുറച്ച് തുണി കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് ആദ്യമേ പുതപ്പ് കഴുകാം, അല്ല പുതപ്പ്. അപ്പൊ പുതപ്പ് കഴുകി കഴിഞ്ഞാൽ നമ്മൾ അതാണല്ലോ ഉണങ്ങാൻ പാട്. അപ്പൊ ആദ്യമേ അത് കൊണ്ട് കഴുകി ഇട്ടാ അത് വേഗം ഉണങ്ങി കിട്ടുമല്ലോ എന്ന് ഓർത്ത് അതുകൊണ്ട് ഇട്ട് കേട്ടോ. ആ അപ്പൊ ചേട്ടൻ വന്ന് ചേട്ടൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പൊ ദേ ഓറഞ്ച് ബക്കറ്റ് നമുക്ക് ഫുഡിന്റെ വേസ്റ്റ് ഇടാൻ, മറ്റേ ഒരു ബ്ലാക്ക് ബക്കറ്റ് നമുക്ക് പേപ്പർ വേസ്റ്റ് ഇടാൻ, മറ്റേ ഒരു വെള്ളച്ചാക്ക് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടാൻ, അങ്ങനെ എല്ലാം ഞാൻ വേറെ വേറെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് അല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഉം അത് കഴിഞ്ഞത് ഇത് നമ്മുടെ ചെറിയ മുറിയാണ്. ചെറിയ മുറിയിൽ പോയി ഒന്ന് കൊട്ടിക്കുടഞ്ഞൊക്കെ ഇട്ടു. അവിടെയാണ് വല്ലതൊക്കെ തേക്കുന്നത്. ഡ്രസ്സൊക്കെ ആ കട്ടിലിന്റെ പുറത്ത് ഷീറ്റ് വിരിച്ചിട്ടാണ് തേച്ചൊക്കെ എടുക്കുന്നത്. അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി. ഈ മുറിയിലാണ് ഞാൻ ഉണങ്ങിയ തുണിയൊക്കെ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത്. എനിക്ക് എന്നിട്ട് സമയമുള്ള പോലെ സൗകര്യം പോലെ ഞാൻ മടക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഫോൺ ഓഫായി പോയ ആ സമയത്ത് അപ്പം ഞാൻ അവിടെ തുണി കുറേ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മടക്കി അലമാരി വെച്ച്. അത് കഴിഞ്ഞപ്പോൾ ദേ ചേട്ടൻ എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാതെ തന്നെ ചേട്ടൻ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഗെയ്സ്. അല്ല സംഭവം വേറൊന്നുമല്ല, ആ ചൂലെനിക്ക് മോള് മോളിൽ വരെയും വിരുത്താമല് തൂക്കാൻ എത്തുന്നില്ലായിരുന്നേ. കാര്യം ചേട്ടൻ തന്നെ എന്തോ ചെയ്തപ്പോഴത്തേക്കും ബലം പിടിച്ചപ്പോൾ നമ്മുടെ ചൂല് ഒടിഞ്ഞു പോയി. ഇപ്പൊ ആ ചൂല് ആക്ച്വലി പകുതിയുള്ളൂ. ആ പകുതി ചൂല് വെച്ച് എനിക്ക് മോള് വരെ എത്തൂല. അല്ലെങ്കിലും പറഞ്ഞാൽ ചേട്ടൻ തൂത്തൊക്കെ തരും കേട്ടോ. അപ്പൊ ചേട്ടൻ തനിയെ മോളിലൊക്കെ കയറി മൊത്തം വിരുത്താമലൊക്കെ തൂത്ത് സെറ്റപ്പ് ആക്കുകയാണേ. ഈ പുതിയ വീട്ടിലേക്ക് വന്നിട്ട് എങ്ങനെയുണ്ട് ചേച്ചി ഇപ്പൊ ജീവിതം എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എല്ലാവരോടും പറയാനുണ്ട് കേട്ടോ. അത് ഉടനെ ഒരു ക്യു ആൻഡ് എ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ ചെയ്യാം. എന്താ പറയാ, അതിനുള്ളൊരു സാവകാശം ഒത്തു വന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്ന ചേട്ടന്റെ മാറ്റം തന്നെയാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം ഇത് മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പൊ എന്താ, അപ്പൊ ഞാനാണെങ്കിൽ ആ സമയം കൊണ്ട് തുടയ്ക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചേട്ടൻ എന്തായാലും അടിക്കുന്നുണ്ട്. ആ വിരുത്താമല മുഴുവൻ ഞാൻ അടിച്ചതാണ്. എന്നിട്ട് ആ വിരുത്താമല മുഴുവൻ താഴെ വീണപ്പോ പിന്നെയും ചേട്ടന് തൂക്കേണ്ടി വന്നേ. അപ്പൊ ഇവരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. ഇപ്പോഴത്തെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഇവരാണ് കേട്ടോ. ഹാർപ്പിക്കുണ്ട്, പിന്നെ ഫ്ലോർ ക്ലീനർ ഉണ്ട്, പിന്നെ പാത്രം കഴുകുന്ന ക്ലീനർ ഉണ്ട്, എല്ലാ ലിക്വിഡും. ഇതില്ലാണ്ട് എനിക്കൊരു ജീവിതം ഇല്ല കേട്ടോ. കാരണം ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര തുമ്മലാണ്. നേരത്തെ ചേട്ടൻ്റെ വീട്ടിൽ വെച്ച് ഇത്രയും തുമ്മലും ജലദോഷവും തുമ്മലൊന്നും എനിക്ക് ഇല്ലേ ഇല്ലായിരുന്നു കേട്ടോ. ഇതെന്തോ ഫോറമാളിലൊക്കെ പോയപ്പോൾ ഓഫറിന് കിട്ടിയപ്പോൾ ഞാൻ വലിയ വലിയ കുപ്പികൾ നോക്കി മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പൊ പുതപ്പ് കഴുകി കഴിഞ്ഞിട്ട് അതുകൊണ്ട് വിരിച്ചിട്ടാ ഇല്ലെന്ന് എനിക്ക് ഓർമ്മയില്ല, വിരിച്ചെന്ന് തോന്നണം. അപ്പൊ ദേ ആ ബക്കറ്റിൽ ഇരിക്കണ തുണി കൂടി കഴുകാനുണ്ടായിരുന്നു. അപ്പൊ അവിടെയും കൂടി ഒന്ന് അടിച്ചതാണ് കേട്ടോ. അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ അടുക്കി പറക്കി വെച്ചു. പാത്രം കഴുകുന്നതും തുണി കഴുകുന്നതും പിന്നെന്താ ഫ്ലോർ ക്ലീനറും എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ തുടയ്ക്കാൻ തുടങ്ങിയപ്പോൾ അത് അപ്പൂസ് വന്നു കേട്ടോ. അപ്പൂസ് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അടുത്ത വീട്ടിലെ മോനാണ്. അവന് രണ്ടര വയസ്സായിട്ടുള്ളൂ. അവൻ അംഗനവാടിയിലൊന്നും ചേർക്കാറായിട്ടില്ല അവനെ. അപ്പൊ kunjappanഒക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവൻ ഓടി ഓടി എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഞാൻ തുടയ്ക്കാം ഞാൻ തുടയ്ക്കാന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റിക്ക് മേടിച്ചെടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവൻ എന്നെ സഹായിക്കണം. അപ്പൊ ഇങ്ങനെ ഓടി നടക്കും. പിന്നെ ഈ തുടച്ചപ്പോ വെള്ളമായതുകൊണ്ട് എനിക്ക് പേടിയാണ് കൊച്ചു ഓടി പോകുമ്പോ തട്ടി വീഴുവാന്നൊക്കെ. അപ്പൊ റോഡാണ് നമ്മുടെ ഈ സ്റ്റെപ്പ് നേരെ ഇറങ്ങുന്നത് റോഡാണ്, വേലിയും മതിലൊന്നുമില്ല, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ.
അപ്പൊ അതുകൊണ്ട് ദേ റോട്ടിൽ കൂടി പോണ ആൾക്കാരോടൊക്കെ ഞാനിങ്ങനെ വർത്താ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ കുറേ സമയം പിടിക്കും അകത്ത് കയറാൻ. കാരണം റോട്ടിൽ കൂടി പോണ ആൾക്കാരൊക്കെ കാണുമ്പോൾ മിണ്ടി മിണ്ടി അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പൊ അപ്പൂസിന്റെ അമ്മ വന്നിട്ട് അപ്പു kunjappanന്റെ കളിപ്പാട്ടം വെച്ച് കളിക്കായിരുന്നു. അതെന്തോ അവൻ എറിഞ്ഞപ്പോ പൊട്ടിപ്പോയി. അപ്പൊ ചേച്ചിയാണെങ്കിൽ അത് ശരിയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. കുറേ നേരമായി ചേച്ചി അവനെ കൊണ്ടുപോകാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. എൻ്റെ അടുത്ത് വന്ന് അവൻ പോകൂല. എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അവനും എനിക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ അപ്പൂസിനെ കാണുമ്പോഴാണ് ഒരു കുഞ്ഞും കൂടി വേണമെന്നൊക്കെ ഇടയ്ക്ക് തോന്നും. ആ തോന്നൽ അങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് അപ്പൂസിനെ തന്നെ കളിപ്പിക്കും. അപ്പൊ ചേട്ടൻ അവിടെ എന്തൊക്കെയോ ക്ലീൻ ചെയ്ത് നടപ്പുണ്ട്. അങ്ങനെ ആ ചേച്ചി അമ്പലത്തിൽ പോകാൻ വേണ്ടി അപ്പൂസിനെ വിളിക്കാൻ വന്നാണേ. അപ്പൊ എടാ പോയിട്ട് വാടാ, എന്താണ് ചോറുണ്ടിട്ട് വാടാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ കുറെ അവനോട് പറയായിരുന്നു. അത് കഴിഞ്ഞപ്പോ ദേ ബാക്കി തുടയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാൻ ആ സോഫയൊക്കെ കൊട്ടിക്കുടഞ്ഞിട്ടതാണ്. അപ്പൊ ഞാൻ ആ എന്താ പറയാ പുതപ്പൊന്നും മര്യാദക്ക് ടക്കിൻ ചെയ്ത് വെച്ചില്ല. അത് ചേട്ടൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞത് ഒന്ന് ചെയ്തേക്കെന്ന് പറഞ്ഞേ. അപ്പൊ ചേട്ടനാണെങ്കിൽ അപ്പൂസ് എറിഞ്ഞപ്പോ അത് പൊട്ടിപ്പോയിട്ട് അതിനെ പശ വെച്ചൊക്കെ ഒട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ kunjappanാണെങ്കിൽ പൊന്നുപോലെ കൊണ്ടു നടക്കണ കളിപ്പാട്ടങ്ങളാണ്. ഇപ്പൊ kunjappan അഞ്ച് വയസ്സായി. ഇപ്പോഴാണ് അവൻ എല്ലാ കളിപ്പാട്ടങ്ങളും സൂക്ഷിക്കുന്നതും അടുക്കി പറക്കി വെക്കുന്നതും. ഇപ്പൊ പൊട്ടിക്കുക നശിപ്പിക്കുക അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഈ അപ്പൂസിന്റെ പ്രായം ഇപ്പൊ രണ്ടര മൂന്ന് വയസ്സുള്ളപ്പോ എൻ്റെ പൊന്നെ ഒരു കളിപ്പാട്ടം മേടിച്ചു കൊടുത്താൽ അഞ്ച് മിനിറ്റിനുള്ളിൽ രണ്ട് കഷ്ണമൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. എന്തോരം മേടിച്ചു കൊടുത്താലും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിച്ച് കളയും. ഇപ്പൊ kunjappan കുറച്ച് പക്വത വെച്ച് അഞ്ച് വയസ്സായില്ലേ, വലിയ ചേട്ടനായില്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പൊ ഞാനാണെങ്കിൽ ചേട്ടനോട് സോഫ മാറ്റിത്താ സോഫ മാറ്റിത്താന്ന് കുറച്ചേരം പറയണേ. എനിക്ക് അതിന്റെ ഇടയിൽ തുടക്കാനാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ മുക്ക് നമ്മൾ പെണ്ണുങ്ങൾ തുടക്കുമ്പോ മുക്കും മൂലയും സർവ്വതും അങ്ങനെ തുടക്കുള്ളല്ല. ഈ സോഫ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ വീട്ടിലേക്ക് വന്നപ്പോ ജസ്റ്റ് എന്താ പറയാ ഇവിടെ ഒന്നും ഹോളിൽ ഇല്ലല്ലോ, അപ്പൊ അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതിന് അയ്യായിരം രൂപയ്ക്ക് ഞാൻ മേടിച്ചാണ് കേട്ടോ ഈ സോഫ. ഭയങ്കര വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഭയങ്കര കംഫർട്ടാണ് സത്യം പറഞ്ഞാൽ. രാത്രിയൊക്കെ ചില ദിവസങ്ങളിൽ ഞാൻ ഈ സോഫയിൽ വന്ന് കിടന്നുറങ്ങാറുണ്ട് കേട്ടോ. അവിടെ കിടന്ന് ഉറങ്ങിപ്പോവും. നല്ല ആ ഒരു വിലയ്ക്ക് അത്യാവശ്യം നല്ല സോഫയാണ്. ഒരു നാല് പേർക്കൊക്കെ ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഭയങ്കര ക്വാളിറ്റി ഉണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പുതിയ വീടൊക്കെ വെക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി നല്ല അടിപൊളി സോഫയൊക്കെ വാങ്ങിച്ച് വെക്കാല്ലേ. ഇതിപ്പോ തൽക്കാലത്തേക്കല്ലേ. അപ്പൊ അതേ ഞാൻ ചേട്ടൻ്റെ കയ്യിലേക്ക് സ്റ്റിക്ക് കൊടുത്തിട്ട് ബാക്കി തുടച്ചേക്കോ, ഞാനൊന്ന് ചോറ് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണേ. അപ്പൊ ചോറ് വെക്കണം, മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, വെട്ടി വൃത്തിയാക്കി ഞാൻ വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് മീൻ കറിയുണ്ട്, അപ്പൊ മീൻ വറുക്കുകയും കൂടി ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്നിട്ട് എപ്പോഴും ചിന്തിക്കും കേട്ടോ, സാധാരണ നമ്മളൊരു വീടൊക്കെ വെക്കുമ്പോൾ നല്ല വീട് വെക്കണം, വലിയ വീട് വെക്കണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ പക്ഷേ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് വലിയ വീട് വെക്കണം എന്നുള്ള ആഗ്രഹം തീർന്നു ഗൈസ്. ഇത്രയും തന്നെയുള്ളൊരു വീട് മതി. ഈ വീടിന് വർക്ക് ഏരിയ ഒന്നുമില്ല കേട്ടോ, അടുക്കളയുണ്ട്, അടു നല്ലൊരു അടുക്കളയുണ്ട്, പിന്നെ ഹോളുണ്ട്, പിന്നെ ആ കാണുന്ന രണ്ട് മുറിയുണ്ട്. നമ്മൾ കിടക്കുന്നത് ഒരു ഇത്തിരി വലിയ മുറിയാണ്, മറ്റേ മുറി ഒരു ഒരു ചെറിയ മുറിയാണ്. പിന്നെ രണ്ട് ബാത്റൂം, നമ്മുടെ ഹോം ടൂർ കണ്ടവർക്കറിയാം, ഒരു കോമൺ ബാത്റൂമും ഉണ്ട്, പിന്നെ നമ്മുടെ മുറിയിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. രണ്ട് ബാത്റൂം ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. കാരണം വലിയ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോൺ എടുത്ത് കടം മേടിച്ച് ജീവിതത്തിലെ എല്ലാ സമാധാനവും കളഞ്ഞ് വീടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എന്തിനാണ് ഇത് അടിച്ചു വാരി തുടച്ചു വരുമ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യമൊക്കെ തീരും. അതുകൊണ്ട് ഞാൻ ചേട്ടനോട് എപ്പോഴും പറയും, വീട് വെക്കുമ്പോൾ ചെറിയ വീട് മതി കേട്ടോ, ചെറിയ വീട് മതി കേട്ടോ എന്നൊക്കെ. ചേട്ടനാണെങ്കിൽ ഓരോരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ദേ പാത്രം, അപ്പം ഇന്നലെ രാത്രിയിലത്തെ പാത്രമൊക്കെ ചേട്ടൻ കഴുകി വെച്ചതുകൊണ്ട് എനിക്ക് നല്ല ആശ്വാസം. അരി വെള്ളത്തിലിട്ടിട്ട് ഈ പാത്രമൊക്കെ കഴുകുന്നതിന് മുമ്പ് ഞാൻ അവിടെ മൊത്തം ഗ്ലാസ് ക്ലീനർ ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ലിക്വിഡാണ്. ഞാൻ ഈ തട്ട്, ഈ പാത്രമൊക്കെ വെക്കുന്ന ഈ തട്ടൊക്കെ ഞാൻ ആ ലിക്വിഡ് ഒഴിച്ചിട്ട് തുടയ്ക്കാറുണ്ട്. അപ്പം ചേട്ടൻ വന്ന് ആ വൈപ്പ് വെച്ചിട്ട് ഞാൻ ആ ഒഴിച്ചിട്ടതെല്ലാം തുടച്ചു. അപ്പം ഞാനൊരു തുണി കൊണ്ടുവന്ന് അതൊക്കെ തുടച്ചെടുത്തോണ്ട് പോയി. പിന്നെ ദേ ഞാൻ അരി തിളച്ചപ്പോഴത്തേക്കും ചേട്ടൻ തന്നെ അതെടുത്ത് വാർത്തു. അത് കഴിഞ്ഞ് ഞാൻ തേച്ചിട്ട പാത്രമൊക്കെ ഇരുന്ന് കഴുകാണ് കേട്ടോ. അപ്പോൾ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ എന്നോട് എന്തോ ആ വേസ്റ്റ്, എന്തോ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി അതൊക്കെ ആ ബക്കറ്റിൽ കൊണ്ടുപോയി ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ അവിടെ തൂത്തുവാരുന്നുണ്ടായിരുന്നു. ഈ അടുക്ക ഇത്രയും മുറ്റമുള്ള അടുക്കള ഭാഗമാണ് നമ്മുടെ ഈ കാണുന്നത്. സ്റ്റെപ്പേന്ന് ഇറങ്ങുമ്പോൾ ദേ ആകെ രണ്ട് ചുവട് വെക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് സെന്റ് സ്ഥലമാണ് ഈ വീട് നിൽക്കുന്നത്. ഒരു തുള്ളി പോലും ആ സ്ഥലമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്താ പറയുക, എനിക്കാണെങ്കിൽ കൂടുതൽ സ്ഥലവും താല്പര്യമില്ല, കാരണം മുറ്റടിച്ച് നമ്മൾ വിഷമിക്കണമല്ലോ. അപ്പോൾ അതേ അവിടെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഞാൻ മൊത്തം എന്താ പറയുക ക്ലീനാക്കി അവിടെയൊക്കെ വൈപ്പ്, ആ വൈപ്പർ വൈപ്പർ എന്നല്ല അതിൻ്റെ പേര്, അത് ഭയങ്കര ഉപയോഗമാണ്, ഭയങ്കര ഉപകാരമാണ് കേട്ടോ. നല്ല രീതിക്ക് ക്ലീൻ ആക്കി തരും. അപ്പോൾ ചേട്ടൻ തന്നെ ചോറും അടച്ചു കേട്ടോ. അതൊക്കെ ചേട്ടൻ തന്നെ ചെയ്തു. ഒരു പ്രാവശ്യം അടച്ചപ്പോൾ എൻ്റെ കൈ വീണായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചേട്ടന് ഭയങ്കര ഇതാണ്. പക്ഷെ മിക്കപ്പോഴും ഞാൻ തന്നെ അടക്കും. എന്നാലും ചേട്ടൻ അടുക്കളയിൽ നിൽക്കുവാണെങ്കിൽ ചേട്ടൻ തന്നെ എടുത്തടയ്ക്കും, എന്നെ കൊണ്ട് അടക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പൊ അതേ മീനെടുത്ത് ഞാൻ കുറേ നേരമായിട്ട് വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും മീൻ നല്ലോണം ഐസൊക്കെ മെൽറ്റ് ആയിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടി മീൻ നല്ല രീതിക്ക് കഴുകിയെടുത്തു. ഉപ്പൊക്കെ ഇട്ട് നല്ലോണം തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ വെച്ച മീനാണ്. അപ്പൊ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്തു. അപ്പൊ നമുക്ക് വറുക്കാം. ചേട്ടൻ പറയും കറി ഇരിപ്പുണ്ടല്ലോ, ഇനിയും കറി വെക്കണ്ട, വറുത്താൽ മതി. അതെ സത്യം പറഞ്ഞാൽ ഇപ്പൊ ചേട്ടൻ ജിമ്മിലൊക്കെ പോണോണ്ട് ഞാൻ അങ്ങനെ അധികം വറുക്കാറില്ല. അടുക്കളയിൽ നിന്നാ റോട്ടിൽ കൂടി പോണ ആൾക്കാരെയൊക്കെ കണ്ടും വർത്താനം പറയാം കേട്ടോ. കാരണം ഈ അടുക്കള ആ റോഡിന്റെ സൈഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഉപ്പും മുളകും സാധനങ്ങളൊക്കെ ഇട്ട് മീൻ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്, പെരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ വർത്താനം പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് മീൻ വരഞ്ഞില്ലല്ലോ എന്ന്. വരഞ്ഞിട്ടല്ലേ നമ്മൾ ഉപ്പും മുളകൊക്കെ തേക്കുള്ളൂ. അത് കഴിഞ്ഞ് ആ പൊടിയെല്ലാം ഇട്ട് അത് മിക്സ് ആക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ വരഞ്ഞത് കേട്ടോ. വർത്താനത്തിനിടെ എല്ലാം മറന്നുപോയി. അപ്പൊ ചേട്ടൻ എന്തോ കഴിക്കാനെടുത്തിട്ട് അത് കൊണ്ടുവന്ന് ഒരു പിടി എൻ്റെ വായിലും വെച്ച് തന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അവിയൽ കഴിക്കാൻ തോന്നിയിട്ട് ഒരു രക്ഷയില്ല. ചേട്ടനോട് രണ്ടു ദിവസമായി പറയണം അവിയലിൻ്റെ കഷ്ണമൊക്കെ മേടിക്കണമെന്ന്. പക്ഷെ ആ ചേട്ടൻ അവിയൽ ഇഷ്ടമല്ലെന്നേ, പണ്ടൊട്ടേ ഇഷ്ടമല്ല. സാമ്പാറാണ് ഇഷ്ടം. സാമ്പാറേ മിക്കപ്പോഴും സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മീൻകറി അല്ലെങ്കിൽ ചിക്കൻ കറി അല്ലെങ്കിൽ സാമ്പാർ, ഇതാണ് എൻ്റെ മെയിൻ സാധനം ഉണ്ടാക്കുന്നത്. ആ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു കോള് വന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഈ ഫോൺ എൻ്റെ ചെവിയിൽ നിന്ന് മാറിയിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഒരുപാട് വിഷമമുള്ളൊരു കാര്യം ഉണ്ടായെന്ന്. എൻ്റെ മാമാടെ ഭാര്യ, അതായത് എൻ്റെ സ്വന്തം അമ്മായി, അമ്മായി ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് ബ്രെയിനിൽ എന്തോ ട്യൂമറോ ഫംഗസോ അങ്ങനെ എന്തോ ബ്രെയിനിൽ ഭയങ്കര സീരിയസ് ആയിട്ട് വയ്യാണ്ടായിട്ട് ആശുപത്രിയിലായിരുന്നു. ഇപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ആൾ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ.
ഈ ചോരയ്ക്ക് ചോരയുടെ ആ ഒരു ഇതെന്ന് പറയുന്ന പോലെ എനിക്കാണെങ്കിൽ എനിക്ക് ചെറിയൊരു നെഞ്ചുവേദന ഉണ്ടായിരുന്നു. അത് നേരത്തെ തൊട്ടേ ഉള്ളതാണ്. എനിക്ക് ടെൻഷൻ അടിക്കുമ്പോഴൊക്കെ ആ നെഞ്ചുവേദന കൂടും ഗൈസ്. എനിക്ക് ഇത് കേട്ടിട്ട് അമ്മായി ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണേ. അപ്പോൾ kunjappan വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നു. അപ്പോഴേക്കും ഞാൻ കുളിച്ചൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ചായയൊക്കെ വെച്ചിട്ട് എന്താ ഞങ്ങൾ കുടിക്കുകയാണ്. അപ്പോഴും എൻ്റെ ചെവിയിൽ ഫോണാണ്. അമ്മായിക്ക് ഇപ്പം എങ്ങനെയുണ്ട്, ഒരു ആശുപത്രി കൊണ്ടുപോയിട്ട് ശരിയാഞ്ഞിട്ട് വേറൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, ഇപ്പം അവിടെ എത്തിയോ, എന്താണ് ഡോക്ടർ എന്ത് പറഞ്ഞു, ഏത് നേരവും എനിക്ക് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ ഇന്നത്തെ കാലത്ത് ഈ അസുഖം ആർക്കാ എപ്പോഴാ എങ്ങനെയാ വന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരിക്കലും വിചാരിച്ചില്ല അമ്മായിക്ക് അധികം പ്രായമില്ല, ചെറിയ പ്രായമാണ്, ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, അത്രേ ഉള്ളൂ. ചേട്ടാ bye bye, see you, bye.